റിയാദ് ആസ്ഥാനമായി കഴിഞ്ഞ 18 വർഷമായി പ്രവർത്തിക്കുന്ന kayamkulam നിവാസികളുടെ കൂട്ടായ്മയായ kayamkulam റിയാദ് പ്രവാസി അസോസിയേഷൻ കൃപ കുടുംബ സംഗമവും മെറിറ്റ് അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
സൗദി അറേബ്യയിലെ റിയാദ് ആസ്ഥാനമായി കഴിഞ്ഞ 18 വർഷമായി പ്രവർത്തിക്കുന്ന kayamkulam നിവാസികളുടെ കൂട്ടായ്മയായ kayamkulam റിയാദ് പ്രവാസി അസോസിയേഷൻ എന്ന കൃപയുടെ കുടുംബ സംഗമവും മെറിറ്റ് അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. kayamkulam SNDP ഹാളിൽ നടന്ന പരിപാടിയിൽ കൃപ കുടുംബാംഗങ്ങളും മറ്റ് പ്രവാസികളും പങ്കെടുത്തു. വൈസ് പ്രസിഡന്റ് സൈഫ് കൂട്ടുങ്കൽ അധ്യക്ഷത വഹിച്ച പരിപാടി
കൃപയിൽ പ്രവർത്തിച്ച് നാട്ടിൽ സെറ്റിലായിട്ടുള്ളവരും കൃപയിൽ ഇപ്പോൾ വരാൻ കഴിയാതെ അവിടെ നിൽക്കുന്ന പ്രവാസികളുമായിട്ടുള്ള കുട്ടികളെ അനുമോദിക്കണമെന്നുള്ളൊരു ചടങ്ങ് ഞങ്ങൾ ആലോചിച്ചപ്പോൾ അങ്ങനെ പെട്ടെന്നെടുത്തിട്ടുള്ള ഒരു പരിപാടിയാണ്. അല്ലാതെ നമ്മൾ ദീർഘ ദിവസങ്ങളോ ആഴ്ചകളോ കൂടി ആലോചിച്ചിട്ടുള്ള ഒരു പരിപാടിയല്ല, പെട്ടെന്ന് നമ്മൾ ആലോചിച്ചൊരു പരിപാടിയാണ്. എന്തായാലും ഈ ഒരു പരിപാടി ഇവിടെ ഇരിക്കുന്ന എല്ലാം പ്രവാസികളായിരുന്നവരും പ്രവാസികളായിട്ടുള്ളവരുടെ കുടുംബാംഗങ്ങളുമാണ്. നിങ്ങൾക്കൊക്കെ തന്നെ അറിയാം, നമ്മുടെ ആമുഖ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ കൃപയെന്ന് പറയുന്ന സംവിധാനം ശരിക്കും പറഞ്ഞാൽ ഒരു ജീവകാരുണ്യ സംവിധാനമാണ്. പിന്നെ ഈ രൂപത്തിലുള്ള കുടുംബ സംഗമങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നത് ശരിക്കും ആ ബന്ധങ്ങളെ കെട്ടുറപ്പിക്കുവാൻ വേണ്ടിയിട്ട് കൂടിയിട്ടുള്ള ഒരു ആലോചനയുടെ ഭാഗമായിട്ടാണ്. തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രസിഡന്റിനൊക്കെ ഭയങ്കര വിഷമമുണ്ട് ഈ ഒരു പരിപാടി. ഇസാഖ് ലൗഷോർ, അദ്ദേഹത്തിന്റെ ഭാര്യ ഇവിടെ ഉണ്ട്. അതുപോലെ നിരവധി കൃപയുടെ ഭാരവാഹികളായിട്ടുള്ളവർക്കെല്ലാം ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ കഴിയാതെ വന്നിട്ടുണ്ട്. അവർക്കെല്ലാം പരിഭവമുണ്ട്.
അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സെൽഫ് ലവ് നമ്മൾ കൊടുക്കുക, സെൽഫ് റെസ്പെക്ട് കൊടുക്കുക. നമുക്ക് നമ്മളോട് റെസ്പെക്ട് ഉണ്ടെങ്കിൽ മറ്റൊരാളെയും നമുക്ക് റെസ്പെക്ട് ചെയ്യാൻ തോന്നും. ഇനി മറ്റാളെ ഉപദ്രവിക്കാനായിട്ട് ഈ ഒരു മനുഷ്യജന്മം നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. സ്നേഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ആ രൂപത്തിൽ ഇപ്പം ഡോക്ടർ ആവുന്നവരും എഞ്ചിനീയർ ആവുന്നവരും ഒക്കെ ഇവിടെ ഉണ്ടാവും. ഞാൻ പലപ്പോഴും റോഡിലൊരു കുഴി കണ്ടാൽ എഞ്ചിനീയർക്കാണ് ആദ്യം ഹൃദയം വേദനിക്കുന്നത്. പക്ഷേ വേദനിക്കുന്നത് ജനപ്രതിനിധിക്ക് മാത്രമാണ്. നമ്മൾ വിളിച്ചു പറയണം, കുഴി അടയ്ക്കൂ, കുഴി അടയ്ക്കൂ, കുഴി അടയ്ക്കൂ അല്ലേ പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ നാളെ ഇതിലൊക്കെ വരുമ്പോ നിങ്ങൾ ഇത്തരം ചിന്തയുള്ളവരായിരിക്കണം. ഞങ്ങളെല്ലാം ഞങ്ങളുടെ നാട്ടിൽ നമ്മൾ സൗജന്യമായിട്ടാണ് കേരളത്തിൽ പഠിക്കുന്നത്. മിടുക്കരായ കുട്ടികളൊക്കെ പ്രൊഫഷണൽ കോഴ്സ് വരെ സൗജന്യമായി പഠിക്കുന്ന നാടാണ് നമ്മളുടേത്. എത്ര വരെയും പഠിക്കാം. മാർക്ക് കുറവുള്ളവർക്ക് മാത്രമാണ് മാനേജ്മെന്റിൽ കുറച്ചൊക്കെ പൈസ കൊടുത്ത് പഠിക്കേണ്ടി വരുന്നത്. ബാക്കി മെറിറ്റോറിയസ് ആയിട്ട് പഠിക്കാൻ എല്ലാവർക്കും പറ്റും. അപ്പൊ അത്രയും സൗകര്യമുള്ള നമ്മുടെ നാട്ടിൽ ഈ പഠിച്ചു കഴിഞ്ഞ് നിങ്ങൾ വരുമ്പോൾ നിങ്ങളിലേക്ക് ഒതുങ്ങി പോകാതെ നമ്മുടെ സമൂഹത്തിന്റെ മുന്നിലേക്ക് നിങ്ങളുടെ കണ്ണും കാതും ശരിക്കും തുറന്നു വെച്ച് നല്ല മനുഷ്യർ, ഇപ്പൊ നല്ല മനുഷ്യരാണ് കൂടുതൽ നന്നാവാനായിട്ട് എല്ലാവരും, ഇതൊന്നും ഉപദേശമല്ല കേട്ടോ, എല്ലാവരും ശ്രമിക്കണം. കാരണം ഇങ്ങനെ മൊമെന്റോ ഒക്കെ സെറ്റ് ചെയ്ത് നിങ്ങളെ ഇവര് വിളിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഓണർ തരുമ്പോൾ വലിയ പ്രതീക്ഷയാണ് കുട്ടികളിൽ. നാളത്തെ ഈ സമൂഹത്തിന്റെ കറക്റ്റായിട്ടും ഈ നാളത്തെ സമൂഹത്തെ ഷെയ്പ്പ് ചെയ്യേണ്ടത് നിങ്ങളാണ്.
അപ്പൊ ഞാൻ ചിലപ്പോൾ ഓർക്കും, ഞാൻ ചിലപ്പോൾ അനുഭവിക്കുന്ന ഒരു പ്രയാസമാണ് ഇപ്പം നോട്ടീസ്. ഞങ്ങൾ ഏറ്റവും പ്രയാസപ്പെടുന്ന ഒരു കാര്യമാണ് നോട്ടീസ് തയ്യാറാക്കൽ. നമ്മൾ ഇനിയും മനുഷ്യൻ ഇത് എനിക്ക് സന്തോഷം ഇങ്ങനെ ആകാവുള്ളൂ എല്ലാം. ഭാവിയിൽ ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഞാൻ എൻ്റെ ഒറ്റ നോട്ടീസാണ്, പക്ഷെ ഞാൻ വലിയ അടിയാ. നമ്മൾ പുതിയ കാലത്ത് ജീവിക്കുമ്പോൾ നമ്മൾ ശരിക്കും പേരില്ല എന്നൊക്കെ പറഞ്ഞ് അടിയുണ്ടാക്കും മനുഷ്യർ. എനിക്ക് ശരിക്കും വേദന തോന്നും. അങ്ങനെയൊന്നും ആവരുത്. നമ്മൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന എന്താ നല്ല വിശാല മനസ്സുള്ളവരായിരിക്കണം. നമ്മൾ അങ്ങനെ ഭയങ്കര സെൽഫ് സെന്റേഡ് ആയിട്ട് പോകരുത്.
പ്രോഗ്രാം കോർഡിനേറ്റർ ഷബീർ വരിക്കപ്പള്ളി ആമുഖ പ്രഭാഷണം നടത്തി. സാമൂഹിക ജീവകാരുണ്യ മേഖലകളിൽ നിറസാന്നിധ്യമായിരുന്ന കൃപ സ്കോളർഷിപ്പ് പദ്ധതികളിലൂടെ വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്നതായി എംഎൽഎ പറഞ്ഞു. എസ്എസ്എൽസി, +2, ബിരുദ പരീക്ഷകളിൽ വിജയികളായ കൃപ അംഗങ്ങളുടെയും മുൻ പ്രവാസികളുടെയും മക്കൾക്കുള്ള മൊമന്റോകൾ എംഎൽഎ ചടങ്ങിൽ വിതരണം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു,
അവരുടെ വ്യാഴാഴ്ചകളിലെ വൈകുന്നേരം മുതൽ ശനിയാഴ്ച വരെയുള്ള ആ ദിവസത്തിനിടയിൽ നിന്നൊരു കൂട്ടായ്മയ്ക്ക് രൂപം കൊടുത്തതിന്റെ ഭാഗമായിട്ട്, ആ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ ഇവിടെ ഒന്നു ചേർന്നിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം കൃപയുടെ പലതരത്തിലുള്ള സഹായങ്ങൾ പലർക്ക് വേണ്ടിയും ചെയ്യാൻ ഇതിനകത്തുള്ള ഭാരവാഹികളെയൊക്കെ നിരന്തരമായി ബന്ധപ്പെട്ടിട്ട് കോവിഡിന്റെ സമയത്തും പ്രളയത്തിന്റെ സമയത്തും ഒക്കെ ശരിക്കും അവരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. പക്ഷെ അവരൊക്കെ അതിനെ ഒരു ബുദ്ധിമുട്ടിനപ്പുറത്തേക്ക് രണ്ടും മനസ്സോടുകൂടി, എന്താ പറയുക, നമ്മളൊരു കാര്യം വിളിച്ചു പറയുമ്പോൾ ആ കാര്യത്തിനെ നമ്മളെക്കാൾ വലിയ സീരിയസ്നെസ്സോട് കൂടി തന്നെ, അതിന്റെ ഗൗരവത്തോടു കൂടി തന്നെ എടുത്തിട്ട് പലപ്പോഴും സഹായവുമായി എത്തിയിട്ടുള്ള kayamkulam ത്തെ കൃപ എന്ന് പറയുന്ന ഒരു സംഘടനയെ നമുക്കൊരിക്കലും വിസ്മരിക്കാനോ അതിനെപ്പറ്റി ഒരു വാക്ക് പറയാതെ പോലും ഒരു യോഗത്തിലും കടന്നു പോകാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഔപചാരികമായിട്ട് എനിക്ക് തോന്നുന്നു കൃപയുടെ ഒരു കുടുംബ സംഗമം, കൃപയുടെ ഒരു ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഒരവസരം ലഭിക്കുന്നതെന്നുള്ളതും കൂടി ഇന്നത്തെ ഒരു കുടുംബ സംഗമത്തിൽ ഞാൻ പറയുകയാണ്.
മുൻ പ്രസിഡന്റ് ഷൈജു നമ്പലശ്ശേരിൽ, സെക്രട്ടറി അബ്ദുൽ വാഹിദ്, നിർവാഹക സമിതി അംഗങ്ങളായ ഷാജഹാൻ അബ്ദുൽ മജീദ്, ദേവദാസ് ഈരിക്കൽ, മുൻ ഭാരവാഹികളായ യൂസഫ് കുഞ്ഞ്, സുരേഷ് ബാബു ഈരിക്കൽ, എച്ച് നവാസ്, അനി അസിസ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഷഫീഖ് നടത്തിയ സംഗീത പരിപാടിയും ഫസാന ഷൈജു, അർവ സൈഫുദ്ദീൻ എന്നിവർ അവതരിപ്പിച്ച നൃത്തവും ശ്രദ്ധേയമായി. ഷൈജു കണ്ടപ്പുറം, ഷെരീഫ് പെരുങ്ങാല, ഷറഫ് മൂടൽ, ബിജു കണ്ടപ്പുറം, ഹബീബ് ജനത, ബഷീർ കാവനാട്, സലിം പണിപ്പുര, ഷുക്കൂർ ഹസനാർ കുഞ്ഞ്, സത്താർ കുഞ്ഞ്, നിഷാദ് പയറ്റി, എബി വൈക്കത്ത്, സാബു എന്നിവർ നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി ഷിബു ഉസ്മാൻ സ്വാഗതവും ജീവകാരുണ്യ പ്രവർത്തന കൺവീനർ കബീർ മജീദ് നന്ദിയും പറഞ്ഞു. CD NET News, Kayamkulam.